ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി സാർ. ഞാനിപ്പോൾ Palakkad Peruvemba നമ്മുടെ മന്നത്താവ് റോഡിലുള്ള DEEPAM used car ഷോറൂമാണ്. ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞ രക്ഷ, കാരണം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്താണ്. കഴിഞ്ഞ എപ്പിസോഡിൽ എന്ത് പ്രത്യേകത വെച്ചാൽ ഒരുപാട് വണ്ടികൾ നമ്മൾ വീഡിയോ ചെയ്തു. അതേപോലെ എല്ലാ വണ്ടികളും സെയിലായിട്ട് അത് മെയിനായിട്ട് ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ വണ്ടികൾക്ക് നല്ല സ്റ്റോക്ക്, അടിപൊളി ക്വാളിറ്റി വെഹിക്കിളും, ബാക്ക് നോക്കി തന്നെ എല്ലാം ചെറിയ കിലോമീറ്ററോട് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന 90% ലോൺ കിട്ടുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് വന്നിരിക്കുന്നത്. പരിചയപ്പെട്ടല്ലോ, ബാ.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിലിപ്പോൾ നമ്മൾ ഏകദേശം വണ്ടികളൊക്കെ നമ്മളിപ്പോൾ സെയിൽ ആയി ഇപ്പോൾ.
ആയില്ലേ? ഇപ്പോൾ കാരണം രാമചേട്ടാ, പഴയൊരു എപ്പിസോഡ് നമ്മൾ ഒരു മാസമായിട്ടുള്ള ചെയ്തിട്ട് ഇപ്പോൾ എല്ലാ വണ്ടിയും സെയിൽ ചെയ്യുന്നുള്ളതൊരു അല്ലേ, എല്ലാം നമ്മൾ
അതെ അതെ അതെ. അത്യാവശ്യമുള്ള വണ്ടികളൊക്കെ സെയിലായിട്ടുണ്ട്.
ഒരുപാട് കോണ്ടാക്ട്സ് ഒക്കെ വന്നു, ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ വന്നു അല്ലേ.
പിന്നെ പിന്നെ നല്ല ഇത് വന്നിട്ടുണ്ട്.
നമ്മൾ ആദ്യം ഏതാ വണ്ടി?
നമ്മളിത് ടിയാഗോ 2021 മോഡലാണ്.
2021. ഓണർഷിപ്പ് എത്രയാണ്?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ടിയാഗോ ആണ്. അതും സിംഗിൾ ഓണർ അല്ലേ? അത് Single full option വണ്ടി, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
Single owner.
90% ടയേഴ്സ് ഉണ്ട്. എത്ര ഓടിയുണ്ട്?
90,000.
90,000 കിലോമീറ്റർ ഓടിയ ടിയാഗോ. നിങ്ങൾ ഫുൾ ലോഡ് വണ്ടി. എയർ ബാഗ് വരുന്നില്ല ഇത്?
ആ, എയർ ബാഗ്, രണ്ട് എയർ ബാഗ്.
അതായത് രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. ഫുൾ അലേവിയിൽ ഒന്നും നോക്കണ്ട. ബാക്ക് വൈപ്പറൊക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി. കേരള 50 രജിസ്ട്രേഷൻ വരുന്ന 2021 ടിയാഗോ ആണ്. ഇപ്പോൾ ആക്സിഡന്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇല്ല, എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്. നോക്കുള്ളൂ, എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് 3,85,000 രൂപയ്ക്ക് കൊടുക്കാം.
3,85,000, 2021.
85,000.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ് പറഞ്ഞിട്ടാ?
നമുക്കിത് 3.85-ന് കൊടുക്കാം. അത്
3,85,000 രൂപ, 2021, 90,000 kilometre, single owner, Single ഓണർഷിപ്പിൽ വരുന്ന ടിയാഗോ ആണ്.
single owner.
ടിയാഗോ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. കാരണം അത്യാവശ്യം നല്ല മൈലേജും അല്ലേ, യാത്ര കംഫർട്ടും സുഖം അല്ലേ.
പിന്നെ ഭയങ്കര ഭയങ്കര കംഫർട്ടാണ്.
അത് അത്യാവശ്യം നല്ല സെയിലുള്ള വണ്ടിയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമുക്ക് ലോൺ എത്ര കയറും?
ഫുള്ള്.
ഫുള്ള് ജസ്റ്റ് ഒരു 10,000 20,000 ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
ഇത് 6 ലക്ഷം രൂപ IDV ഉണ്ട്.
ശരിക്കും IDV 6 ലക്ഷം രൂപയുണ്ട്.
85,000 രൂപയ്ക്ക് നെഗോഷ്യബിൾ ആണ്.
3,85,000 രൂപയാണ് ടിയാഗോ.
നമുക്ക് ചെറിയ രീതിയിലൊക്കെ
നെഗോഷ്യബിൾ ആണ്. 3,85,000 പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 3,85,000 രൂപ പറഞ്ഞാൽ ഫുൾ ലോഡ് കയറും. ഒന്നും നോക്കണ്ട. സിബിൽ നല്ലൊരു സിബിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേയ്മെൻറ്റും ഇല്ലാതെ ഫുൾ ലോണിൽ കൊണ്ടുപോകാൻ പറ്റിയ 2021 ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
സിബിൽ
അലേവിലും രണ്ട് എയർ ബാഗ്, ബാക്ക് വൈപ്പർ എല്ലാം അല്ലേ, ഫുൾ ലോഡായിട്ടുള്ള എല്ലാ ഓപ്ഷനുള്ള വണ്ടി തന്നെയാണ്.
ഇല്ല, ഫുള്ള് ലോഡാണ്.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 3,85,000 രൂപയ്ക്ക് നല്ലൊരു ടിയാഗോ സ്വന്തം കേട്ടോ. സ്വിഫ്റ്റാണ്.
സ്വിഫ്റ്റ് ഇത് 2013-14 രജിസ്ട്രേഷനുള്ള സ്വിഫ്റ്റ് VD ആണ്.
2013-14 VD ആണ് അല്ലേ? VD ആണ്. 2013-14 രജിസ്ട്രേഷനാണ്. ടയേഴ്സൊക്കെ ഫുൾ ടയർ ഉണ്ട് അല്ലേ? ഫുൾ ടയർ ഫ്രണ്ട് രണ്ടും ഫുൾ ടയർ ഉണ്ട്. ബാക്ക് ഒരു 80% ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിൽ ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇതിൽ 1.5 ആണ് കിടക്കുന്നത് അതിനകത്ത്.
1,05,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിൽ കാണിക്കുന്നത് 1,05,000 ആണ്. ഇത് ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പാണ് 5 ഓണർഷിപ്പായിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് വല്ലതും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇല്ല.
5 ഓണർഷിപ്പായി. VDI ആണ്. സ്വിഫ്റ്റിനെ കുറിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യം, 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല ക്വാളിറ്റി വെഹിക്കിൾ തന്നെയാണ് സ്വിഫ്റ്റ് VDI diesel വണ്ടി. 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടും. അത്യാവശ്യം നല്ല റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. അതെല്ലാം ഒറിജിനൽ ഗ്ലാസ് ഒക്കെ തന്നെ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് നമുക്ക് 3,30,000.
3,30,000.
ഇതിലിപ്പോൾ എഞ്ചിൻ ഭാഗമെല്ലാം പക്കയാണ്.
എല്ലാം പക്കാണ്, ഒന്നും നോക്കണ്ട. എല്ലാ വർക്കിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഒരു 50,000 രൂപയോളം മുടക്കിയതാണ് ഇപ്പോൾ.
ബില്ല് തൊട്ട് എല്ലാ സംഭവങ്ങളുണ്ട് അല്ലേ? ഇപ്പോൾ 10-50,000 രൂപേൻ്റെ അടുത്ത് മുടക്കിയതാണ് ഈ വണ്ടിയിൽ. അതിൻ്റെ ബില്ല് എല്ലാ വണ്ടിയിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വെറും 3,30,000 രൂപയ്ക്ക് 2013 14 അല്ലേ?
14 ലക്ഷം.
2013 14 രജിസ്ട്രേഷൻ വരെ നല്ല ക്വാളിറ്റി സ്വിഫ്റ്റ് VDI സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്വിഫ്റ്റാണ്. എത്ര മോഡൽ?
ഇത് 2013 മോഡലാണ്.
2013 മോഡൽ,
13. ഇത് വന്നിട്ട് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പ്.
ആ, 1,40,000 കിലോമീറ്റർ.
2013 തേർഡ് ജനുവിലാണ്.
ആ,
1,40,000 കിലോമീറ്റർ ജനുവിലാണ്. 2013 ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഇല്ല. ടയേഴ്സും ഒരു 90% ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിലൊക്കെ പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യം. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ. VDI ആണ്. KL 14 registration വരുന്ന VDI ആണ്. സ്വിഫ്റ്റ് റീപ്ലേസ്മെൻറ്റോ അല്ലേ? പാച്ചൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
പാച്ചൊന്നും ഇല്ല. നോക്കിക്കോളൂ, ബോഡിയൊക്കെ ക്ലീൻ തന്നെയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് 3,30,000 രൂപ.
3,30,000. 2013 വണ്ടി, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് 3,30,000 രൂപയാണ് പ്രൈസ് പറയുന്നത്. ഇതിന് ലോൺ എത്ര വരും?
ലോൺ ഒരു 80% കയറും.
കയറും. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് 50,000 രൂപ
50,000, ആ 50,000 ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
അല്ലേ? ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു സ്വിഫ്റ്റ് 2013 രജിസ്ട്രേഷൻ വരുന്ന തേർഡ് ഓണർഷിപ്പ് വരുന്ന VDI Swift നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഓൾട്ടോ LXI ആണ്. LXI അല്ലത്?
LX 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 ആണ് കേട്ടോ.
LXI ആണ്. എത്ര മോഡൽ? LX ആണ്. പവർ സ്റ്റിയറിംഗ് ഇല്ല അല്ലേ?
പവർ സ്റ്റിയറിംഗ്. ഇത് 2008 മോഡലാണ്.
2008 LX ആണ്.
LX second ഓണർഷിപ്പാണ്.
2008 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന LX ആണ്. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ? Glass front glass replace, front glass replace ഉണ്ട്.
ഒരു glass replace ഉണ്ട്.
ബാക്കി എല്ലാം ഓക്കെയാണ്.
വേറെ ബോണറ്റോ ഇതിലൊന്നും ഇല്ല.
വന്ന് പ്രശ്നമൊന്നുമില്ല, ബോണ്ടൊന്നും പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
എഞ്ചിൻ ഭാഗങ്ങൾക്ക് ഗുഡാണ്. ഇതൊക്കെ ഓട്ടി പഠിക്കാൻ നല്ല ഫോർമാറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ അതെ.
ഫോർമാറ്റൊക്കെ ചെയ്ത് സീറ്റൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. LX ആണ്, പവർ സ്റ്റിയറിംഗ് ഇല്ല, AC ഉണ്ട്. ബാക്കി നോക്കുകയാണെങ്കിൽ തന്നെ വേറെ പ്രശ്നം, മേജറായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതിന് പവർ സ്റ്റിയറിംഗ് ഇല്ല എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ഭയങ്കര ഫ്രീയാണ്, നല്ല സ്മൂത്താണ് പവർ സ്റ്റിയറിംഗ്.
ഫ്രീ ആണല്ലേ? പവർ സ്റ്റിയറിങ്ങിൻ്റെ ഒരു കുറവ് തന്നെ ഉള്ളൂ. AC എല്ലാം പക്ക വർക്കിംഗ് ആണ്. ബോഡി അല്ലേ? ബോഡി വലിയ പ്രശ്നം പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല.
വേറെ പാച്ച് കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം നല്ല ക്വാളിറ്റി തന്നെയാണ്. നോക്കിക്കോളൂ. അത് സെക്കൻഡ് ഓണർഷിപ്പിൽ ടയേഴ്സും നോക്കണ്ട, ഒന്നും നോക്കണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. LX 2007 വണ്ടി. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
2008 ആണ്.
സോറി, 2008 എന്തല്ലേ?
28 പേർ പേപ്പർ. നമുക്കിത് 80 രൂപ കൊടുക്കും.
80,000 രൂപയ്ക്ക് 2008 28 വരെ പേപ്പർ ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ലൊരു ആൾട്ടോ, ഫോർമാറ്റൊക്കെ ചെയ്ത് സീറ്റൊക്കെ പുതിയതൊക്കെ ചെയ്ത് നല്ല വർക്കിംഗ് കണ്ടീഷനായ ഒന്നും നോക്കല്ലേ, ഒന്നും നോക്കണം.
അതെ അതെ, നല്ല വണ്ടി.
എല്ലാം സർവീസ് എല്ലാം പക്കാണ്. ഇതിൻ്റെ വില പറഞ്ഞാൽ 80,000.
80,000 രൂപ.
80,000 രൂപയ്ക്ക് നല്ലൊരു ആൾട്ടോ.
ഇത് നെറ്റ് പ്രൈസാണ് കേട്ടോ.
ആ, നെഗോഷ്യബിൾ ഇല്ല കാരണം അല്ലേ?
ഇത് ആ അത്യാവശ്യം കോസ്റ്റ് ആയിട്ടുണ്ട്
ശരി, അടുത്തൊരു ഓൾട്ടോ കേട്ടാനാണ്. കേട്ടാൻ എത്രയല്ലേ?
കേട്ടോ.
ഇത് 2010 മോഡല്.
2010 ടെസ്റ്റ് ചെയ്യാനാണത്.
ടെസ്റ്റ് ഡിസംബറിലാണ് ടെസ്റ്റ് വരുന്നത്.
ഓക്കെ, ടെസ്റ്റ് എടുത്ത് കൊടുക്കും നിങ്ങൾ?
പക്ഷെ നമ്മൾ ഡിസംബറിലാണ് വരുന്നത്. നമുക്ക് ഒരു മാസം കൂടെ കഴിഞ്ഞാലേ ടെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ.
ടെസ്റ്റ് ഡിസംബറിലാണ് വരുന്ന ടെസ്റ്റ്.
പക്ഷെ നമ്മൾ ടാക്സും അടച്ചിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്, വണ്ടിയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, പുതിയ എടുത്തിട്ടുണ്ട്.
പുതിയ ഇൻഷുറൻസ്, ടാക്സ് ഇൻഷുറൻസ് പുതിയത് എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ടെസ്റ്റ് കാണിക്കൽ മാത്രമേ ഉള്ളൂ,
അപ്പോൾ ടെസ്റ്റ് കാണിക്കാൻ ഇത് ജസ്റ്റ് ഒരു പോളിഷ് ചെയ്ത് ടെസ്റ്റ് കാണിച്ചാൽ അല്ലേ?
അത്രേ ഉള്ളൂ. പോളിഷ് ഒന്നും എല്ലാം ചെയ്തിട്ടുണ്ട്.
സെറ്റ് അടക്കം വെച്ചിട്ടില്ല അല്ലേ കസ്റ്റമർ? സെറ്റ് അടക്കം വെച്ചിട്ടില്ല വണ്ടി.
ആ വണ്ടി ഇറങ്ങിയ അതേ സിംഗിള്.
ഓണർഷിപ്പ് എത്രയാ? സിംഗിൾ അല്ലേ? സിംഗിൾ ഓണർഷിപ്പാണ്. 2010 ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ്. വണ്ടി ഇറങ്ങി അതേ തന്നെ, ഒന്നും മാറ്റിയിട്ടില്ല, മേജറായിട്ട് ഒരു പ്രശ്നങ്ങളില്ല. എല്ലാം വർക്ക് ചെയ്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. സർവീസ് എല്ലാം പക്കാണ്, ഒരു റീപ്ലേസ്മെൻറ്റില്ല, എല്ലാ ഒറിജിനൽ ഗ്ലാസും ഒന്നും നോക്കണം. 2010
75,000 kilometre genuine kilometre.
75,000 kilometre genuine Alto K10 Trivandrum registration ആണ്. പിന്നെ നല്ല വൃത്തിയോടെ തന്നെ കസ്റ്റമർ ഒരു പാട്ടടക്കം അല്ലേ, അവർ സ്റ്റീരിയോ അടക്കം സെറ്റ് ചെയ്തിട്ടില്ല അതല്ലേ?
ആ ഒരു വയസ്സായ ആളാണ് ഉപയോഗിച്ചിരുന്നത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ. 2010 ടെസ്റ്റ്
ഇനിയിപ്പോൾ ടെസ്റ്റ് എടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. 2500 രൂപ ഒരു ഏജൻറ്റായി കൊടുക്കുകയാണെങ്കിൽ 2500 രൂപ ചിലവ്, അത്രേ ഉള്ളൂ.
2500 ജസ്റ്റ് ഒരു വാട്ടർ വാഷ് പോളിഷ് ചെയ്താൽ മതി. കാരണം പെയിൻ്റ് അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം അത്രയും നല്ല വൃത്തിയെ തന്നെ കസ്റ്റമർ single owner 75,000 kilometre tyre അടക്കമുണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നും നോക്കണ്ട, എല്ലാം ഓക്കെ ആയിട്ടുള്ള കണ്ടീഷനുള്ള വണ്ടി. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് നെറ്റ് 1.35-ന് കൊടുക്കാം.
1,35,000 രൂപയ്ക്ക് നല്ലൊരു ക്വാളിറ്റി ഓൾട്ടോ കേട്ടൻസ് നോക്കട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. single owner 75,000 കിലോമീറ്റർ ഓടിയ ഓൾട്ടോ നോക്കട്ടോ. അടുത്തൊരു റിക്സ് ആണ്. റിക്സ് എത്രയാണ് മോഡൽ?
റിക്സ് ഇത് 2012 മോഡല്,
2012. ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് 3.
തേർഡ് ഓണർഷിപ്പ് ആയിട്ട് 2012. എത്ര കിലോമീറ്റർ?
ഇപ്പം സെക്കൻഡ് ആയിരുന്നു, ഇപ്പം മാറിയതേ ഉള്ളൂ.
ഇല്ല, നമ്മൾ കാരണം ഇപ്പോൾ മാറ്റാണ്ട് നമുക്ക് തരുന്നില്ല, അതാണ് മെയിൻ വിഷയം.
തരില്ല തരില്ല.
കാരണം അതാണ് തേർഡ് ഓണർഷിപ്പ് ആയിരിക്കും. ഇത് ലോകൺ ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. സീറ്റൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല വൃത്തിയാക്കി വണ്ടി വെച്ചിട്ടുണ്ട്. വീഡിയോ ആണ്. സീറ്റ് ഫോർമാറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അല്ല,
സീറ്റ് ഫോർമാറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.25
1,25,000 കിലോമീറ്റർ ഓടിയ ജനുവിൽ 2012 റിക്സ്.
ജെന്യു കിലോമീറ്റർ കേട്ടോ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ക്വാളിറ്റി അതിൻ്റെ ബോഡി ഒന്നും ഒരു പാച്ചില്ല. നിങ്ങൾ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ലാസ്റ്റ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് 2.45-ന് കൊടുക്കാം.
2.40. 2012 2,45,000 രൂപയ്ക്ക് 2012 റിക്സ് VDS നോക്കാം.
12.
എത്ര ഓടിയിട്ടുണ്ട്?
1.25.
ഒന്ന് ലോൺ കയറും ഇതിൽ?
ആ ലോൺ കയറും.
ലോൺ കയറും. അടുത്ത് സ്കോഡ.
സ്കോഡ ഒക്ടോവിയാണ്, 2009 11-ാം മാസം ഉള്ള വണ്ടിയാണ്.
എത്ര?
ഇതിപ്പോൾ ടെസ്റ്റ് പെൻഡിങ് ആണ്.
ടെസ്റ്റ് പെൻഡിങ് ആണ്. ടെസ്റ്റ് കാണിക്കണം.
ടെസ്റ്റ് കാണിക്കണം.
അത്യാവശ്യം നല്ല വണ്ടി തന്നെ അല്ലേ?
സ്കോഡ നല്ല വണ്ടിയാണ്. സ്കോഡ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാം എന്താണെന്നുള്ളത്.
വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ വണ്ടി?
ഇല്ല ഇല്ല, നമുക്കിത് ഈ ബമ്പറൊന്ന് ടച്ച് ചെയ്യണം, രണ്ട് ബമ്പറൊന്ന് ടച്ച് ചെയ്യണം, ടെസ്റ്റ് കാണിക്കണം, അത്രേ ഉള്ളൂ.
ബമ്പർ ടച്ച് ചെയ്യാം, ടെസ്റ്റ് കാണിക്കണമെങ്കിൽ അല്ലേ?
അതെ അതെ അതെ, നല്ലതാണ് നല്ലതാണ്.
ഇന്ത്യയിലൊന്നും കുഴപ്പമില്ല. ഇന്ത്യയിലൊക്കെ പക്ക നോക്കും, നീറ്റായിട്ട് വണ്ടി വെച്ചിട്ടുണ്ട്. ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് ഇത് 5 ആണ്.
അഞ്ച് ഓണർഷിപ്പായി. ഒക്ടീവ പുതിയ ടെസ്റ്റ് കാണിക്കണം. ടെസ്റ്റ് കാണിച്ചിട്ട് എന്ത് റേറ്റിന് കൊടുക്കും?
ടെസ്റ്റ് കാണിച്ചിട്ടാണെങ്കിൽ നമുക്കൊരു 1.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1.5 ലക്ഷം. ടെസ്റ്റ് കാണിച്ചിട്ട് 1,50,000 രൂപ എടുക്കും. അല്ലെങ്കിൽ ടെസ്റ്റ് അവർ കാണിക്കുകയാണെങ്കിൽ
നമുക്ക് 1.10-ന് കൊടുക്കാം.
1.10. ടെസ്റ്റ് നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ 1,10,000. നമ്മ കാണിച്ചു തരികയാണെങ്കിൽ അവർ കാണിച്ചു തരികയാണെങ്കിൽ 1,50,000 അല്ലേ? 1,50,000-ന് നല്ലൊരു ഒക്ടീവ, സ്കോഡ ഒക്ടീവ ഉണ്ടോ കേട്ടോ.
അടുത്തൊരു ഇയോണാണ്. ഇയോൺ എത്രയും മോഡൽ?
ഈ ഓണ് 2017 നവംബറാണ്, ലാസ്റ്റാണ്, 2017 ലാസ്റ്റ്.
2017 ലാസ്റ്റ് നവംബർ. ലോണൊക്കെ ഇതിൽ ഫുള്ളേ കയറുന്നു അല്ലേ?
അത് ഓൾമോസ്റ്റ് ഫുള്ള് കയറുന്ന.
ഫുള്ള് കയറും. 2017. ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് 3.
തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഇയോണാണ്. ഇന്ത്യയിൽ കാണിച്ചു എല്ലാം സീറ്റൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്, അപ്രോൺ ചെയ്തിട്ടുണ്ട്, എല്ലാം സർവീസ് എല്ലാം പക്കാണ്.
എറാ പ്ലസ് ആണ്.
എല്ലാം സർവീസ് ചെയ്ത് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് ടയേഴ്സ് എല്ലാം പുതിയതാണ് അല്ലേ?
അതെ അതെ, 4 ടയർ നല്ല ടയർ.
ടയേഴ്സൊക്കെ 4 ടയറും പുതിയതാണ്, ഒന്നും നോക്കണ്ട, നോക്കിക്കോളൂ. ഒക്കെ കണ്ടീഷൻ തന്നെയാണ്. ഇത് 2017 അല്ലേ? അത് 2017 ലാസ്റ്റ് ഇയോണാണ്.
17 ലാസ്റ്റാണ് കേട്ടോ.
ലാസ്റ്റ് പ്രൈസ് എത്രയാണ്
ഇത് നമ്മൾ കഴിഞ്ഞ വീട്ടിൽ ചെയ്തതാണ്.
ചെയ്താണ്?
നമ്മൾ 2.10 പറഞ്ഞത്. നമ്മളിപ്പോൾ 1.85-ന് നെറ്റ് കൊടുക്കാമെന്ന് വെച്ചു.
നമ്മൾ പോയ വീഡിയോയിൽ ചെയ്ത ഇയോണാണ്. അത് നിങ്ങൾ വീഡിയോസ് നോക്കി തന്നെ അറിയും. ഇത് അന്ന് പറഞ്ഞ റേറ്റ് 2,10,000 ഇപ്പം നിങ്ങൾക്ക് ഓഫർ പ്രൈസായിട്ട് 1,85,000 അല്ലേ?
85,000 രൂപ ഓൾമോസ്റ്റ് ഒരു 1.75 ഫിനാൻസും കയറും.
ഫിനാൻസിന് വെറും 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഇയോൺ സ്വന്തമാക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, പോയ വീഡിയോ 2,10,000 പറഞ്ഞു. നമ്മളിപ്പോൾ ഓഫറായി കൊടുക്കുന്നത് 1,85,000 രൂപയ്ക്ക് സർവീസ്, ഓയിൽ സർവീസ് തൊട്ട് എല്ലാം പക്കാണ്. നിങ്ങൾ ഇന്ത്യയിലൊക്കെ നമ്മൾ കാണിച്ചു തന്നു. അത്യാവശ്യം നല്ല വർക്കൊക്കെ ചെയ്ത് വൃത്തിയായി സർവീസ് ചെയ്തിട്ട് ഒന്നും നോക്കണ്ട, പെട്രോൾ അടിച്ച് ഓടാം അല്ലേ? ബാക്കി എല്ലാ സർവീസ് ചെയ്തിട്ടുണ്ട്.
പെട്രോൾ അടിച്ചു.
ആസ്കിംഗ് പ്രൈസ് 1,85,000 രൂപയ്ക്ക് നല്ലൊരു ഇയോൺ സ്വന്തമാക്കാം. വീണ്ടും ഒരു വാഗണറാണ്. വാഗണർ എത്രയാണ്?
വാഗണർ 2012 ഡിസംബർ 13 രജിസ്ട്രേഷൻ.
2012 13 രജിസ്ട്രേഷൻ.
13 രജിസ്ട്രേഷൻ.
2012 13 രജിസ്ട്രേഷൻ വരുന്ന നല്ല ക്വാളിറ്റി ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ് കേട്ടോ.
അതും വാഗണർ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. കാരണം ബോഡി ഹൈറ്റൊക്കെ ഉള്ളല്ലേ, അത്യാവശ്യം നല്ല പുതിയ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
കസ്റ്റമർ നല്ല വൃത്തി വെച്ചിട്ട് പുതിയ സീറ്റൊക്കെ ചെയ്ത് ഫോർമാറ്റ് നോക്കിക്കോളൂ. സർവീസ് എല്ലാം പക്കാണ്. എത്ര ഓടിയുണ്ട്?
64,000.
64. ഓൺഷിപ്പ് എത്ര?
സിംഗിള്.
single ഓൺഷിപ്പിൽ വരുന്ന VXI ആണ്. ബാക്ക് വൈപ്പറൊക്കെ വരുന്നതാണ്. 2 door power window, back wiper എല്ലാം വരുന്നതാണ്. ടയേഴ്സും 90% ടയേഴ്സ് ഉണ്ട്. ഒന്നും നോക്കണ്ട, സർവീസ് എല്ലാം പക്ക നീറ്റ് വണ്ടി അല്ലേ? നീറ്റ് വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല.
നീറ്റ് വണ്ടിയാണ്.
2012
12 13 രജിസ്ട്രേഷൻ.
2012 13 രജിസ്ട്രേഷൻ വരുന്ന നല്ല ക്വാളിറ്റി വാഗൺ. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് 2.55.
2.55, 2,55,000 രൂപയ്ക്ക് നല്ല ഹൈ ക്വാളിറ്റി വാഗണർ. 2013 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർ 65 അല്ലേ?
65,000 കിലോമീറ്റർ.
65,000 കിലോമീറ്റർ. ആസ്കിംഗ് പ്രൈസ് എത്ര?
55,000.
2,55,000 രൂപയാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. കാരണം എന്താ വെച്ചാൽ സിംഗിൾ ഓണറും അതും നീറ്റായിട്ട് സീറ്റൊക്കെ അല്ലേ, സീറ്റൊക്കെ പുതിയ കസ്റ്റമർ ചെയ്ത് ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്.
സീറ്റൊക്കെ നല്ലത്.
ഇന്റീരിയർ വർക്ക്, ഓൾ സർവീസ് എല്ലാം പക്ക കണ്ടീഷനായി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഗണർ. ഇതിൻ്റെ ലോൺ എത്ര വരും?
ലോൺ ഒരു 80%, രണ്ടേ കാലൊക്കെ കയറും.
അല്ലേ, 2.25 വരെ കയറും. ജസ്റ്റ് ഒരു 50-ൻ്റെ അടുത്തല്ലേ,
50 വേണ്ട, 10-25,000 രൂപ ഇറക്കാം.
ഒരു 30,000-ൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നല്ലൊരു വാഗണർ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു വാഗണർ നിങ്ങൾക്ക് സ്വന്തം കേട്ടോ. അടുത്ത് വീണ്ടും ഒരു ഡാക്സോ റെഡിഗോ ആണത്.
ഡാറ്റ്സൺ റെഡിഗോ 2018 വണ്ടിയാണ്.
റെഡിഗോ എത്രയും മോഡൽ? 2018 വണ്ടി, 1 ലിറ്റർ 1000 cc ആണ്.
1 ലിറ്റർ ആണ് കേട്ടോ. 1000 cc.
1000 cc വരുന്ന ഡാക്സൺ റെഡിഗോ ആണ്.
1000 cc.
ഇന്ത്യയിലൊക്കെ പക്കാണ്, ഒന്ന് നോക്കണം.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 18 18 17 18 കേട്ടോ.
2012 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. 1 ലിറ്റർ 1000 cc, 1000 cc വരുന്ന KL 32 registration വരുന്ന റെഡിഗോ ആണ്.
അത്യാവശ്യം നല്ല മൈലേജും ചെറിയൊരു മാരുതി കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള വണ്ടിയാണ്. കാരണം ചെറിയ കിലോമീറ്ററൊക്കെ. ഇത് എത്ര ഓടിയുണ്ട്?
ഇത് 90,000.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇന്റീരിയർക്കൊക്കെ പക്കാണ്, ഒന്നും നോക്കണ്ട, എല്ലാം വൃത്തിയതല്ലേ? സിംഗിൾ ഓണുള്ളത്,
single owner, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
single owner, ഒന്നും
90,000 ഓടി എന്ന് പറഞ്ഞിട്ട് ഒരു 50,000 ഓടിൻ്റെ ക്വാളിറ്റി ഉണ്ട് വണ്ടി.
വണ്ടി അല്ലേ? കാരണം സർവീസ് എല്ലാം പക്കായിരിക്കും, സർവീസ് എല്ലാം കസ്റ്റമർ പക്കാണ് അല്ലേ?
പക്കയാണ് വണ്ടി, ഓടിക്കാൻ ഭയങ്കര സ്മൂത്താണ്, നല്ല സ്മൂത്താണ് വണ്ടി.
ഓണർഷിപ്പ് എത്ര? സിംഗിളാണ്.
Single owner.
Single ownership വരുന്ന ഡാറ്റ്സൺ റെഡിഗോ ആണ്. ഇതിൻ്റെ ആസ്കിങ് 1 ലിറ്ററും ആണ്, 1000 cc വരുന്ന വണ്ടിയാണ്. എന്ത് വില വരും?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ.
2 ലക്ഷം. ലോൺ തന്നെ കയറും ഫുള്ളായിട്ട്, ഫുൾ എമൗണ്ട്.
ഫുൾ ഫുൾ
ചെറിയ നിങ്ങൾ ഒരു ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം 2 ലക്ഷം രൂപ 2018 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആസ്കിംഗ് പ്രൈസ് 2 ലക്ഷം രൂപയ്ക്ക് ഒന്നുമല്ല. 18 2 ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നത് വെറും 90,000.
ഇത് ഫുൾ ഓപ്ഷനാണ് ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാണ്.
4 പുത്തൻ ടയർ കേട്ടോ.
പുത്തൻ ടയറുമാണ്, ഒന്നും നോക്കണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. വീണ്ടും ഒരു നാനോ ആണ്. നാനോ എത്രയുമോ?
ഞാൻ 2017 ഞാൻ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്.
2017 ഓട്ടോമാറ്റിക്. 2017 ഓട്ടോമാറ്റിക് നാനോ ആണ്. ഓട്ടോമാറ്റിക് ജസ്റ്റ് പഠിക്കാനൊക്കെ പറ്റിയ വണ്ടി അല്ലേ? AC ഉണ്ട് ഇതിന്?
ആ, ഇത് ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷനാണ്.
ആ അതെ.
നാനോയിൽ ഫുൾ ഓപ്ഷനാണ്. ഇതാ ഓട്ടോമാറ്റിക് നോക്കിക്കോളൂ. ഇത് ഓട്ടോമാറ്റിക് ഇറങ്ങിയിട്ടില്ലേ?
ആ ലാസ്റ്റ് ഓട്ടോമാറ്റിക് 2017.
മോഡൽ എത്രയത്? 2017 ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയിൽ ഓട്ടോമാറ്റിക് ആണ്. നോക്കിക്കോളൂ. AC എല്ലാം ഉള്ള വർക്കിംഗ്, എല്ലാം വർക്കിംഗ് ആണ്, ഒന്നും നോക്കണ്ട, എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്ക് എല്ലാം വർക്ക്.
പക്കാ നീറ്റ് വണ്ടി നോക്കിക്കോട്ടോ, നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ കസ്റ്റമർ വെച്ചു. ഓൺഷിപ്പ് എത്രയായി?
Second owner,
second ownership. എത്ര ഓടിയിട്ടുണ്ട്?
60,000.
60,000 കിലോമീറ്റർ ഓടിയ നാനോ ഫുൾ ഓട്ടോമാറ്റിക്. ഇത് മൈലേജ് എത്ര വരും?
മൈലേജ് 20 കിട്ടും കൺഫേം ആയി.
കൺഫേം ആയിട്ട്. കാരണം നാനോയിൽ ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മൈലേജ് കുറവാണെന്നുള്ള രീതി ഇല്ല.
മൈലേജ് കൂടെ മാനുവലിന് 10, 22, 23 മാനുവൽ കിട്ടും.
കിലോമീറ്റർ ഉണ്ട് മാനുവൽ
ഇതിന് ആവറേജ് ഇപ്പം ഇതിൽ കാണിക്കുന്നത് 19 ആവറേജിൽ കാണിക്കുന്നുണ്ട്.
19 അല്ലേ? നാനോ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ ടൗണിലൊക്കെ പോകാൻ പറ്റിയ വണ്ടിയാണ്. ബഡ്ജറ്റ് ചെറിയ റേറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
പിന്നെ ഓട്ടോമാറ്റിക്കലി ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നാനോന് കിട്ടുള്ളൂ.
അത് ഓട്ടോമാറ്റിക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഓട്ടോമാറ്റിക്, അത് ഓട്ടോമാറ്റിക് കിട്ടാൻ റെയറുമാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
റയറാണ്. ഇത് 1.5 ലക്ഷം രൂപ.
1.5 ലക്ഷം. 1,50,000. പുതിയ എന്ത് വില ഉണ്ടായിരുന്നു അന്ന് കാലത്ത്
4 ചില്ലാനം ഉണ്ടായിരുന്നു, 4, 4.5 ലക്ഷം, 4.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു.
വരുന്നുണ്ട് ഓട്ടോമാറ്റിക് അല്ലേ? അല്ലേ? ഇത് വില വരുന്നത് 1.5 ലക്ഷം രൂപ. ലോൺ കിട്ടും ഇതിന്?
നമുക്ക് നാനോ ലോൺ കിട്ടില്ല.
ഈ നാനോ ലോൺ കിട്ടില്ല. 2018 ഓണർഷിപ്പ് സെക്കൻഡാണ്. എത്ര ഓടിയിട്ട്?
60,000.
60,000 കിലോമീറ്റർ ഓടിയ നാനോൻ്റെ ഓട്ടോമാറ്റിക് 1,50,000 രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കുക. ലോൺ കിട്ടില്ല, മെയിനായി പറയുക. വീണ്ടും ഹോണ്ട
ഹോണ്ടയുടെ ബ്രിയോ
ബ്രിയോ ആണ്, നമ്മൾ പോയ വീഡിയോയിൽ കാണിച്ചാണ്. ഇതിൻ്റെ ആ മോഡൽ പറഞ്ഞു.
കാണിച്ചതാണ്. 2012,
2012, ഓണർഷിപ്പ്
ഓണർഷിപ്പ് 3.
തേർഡ് ഓണർഷിപ്പായി. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഇതിനേക്കാളും റേറ്റ് കുറയ്ക്കാൻ ചാൻസ് ഉണ്ടോ?
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഉണ്ട്, കുറച്ച് ചെയ്യാം. നമ്മൾ 2.35 ആയിരുന്നു ആസ്കിങ് ചെയ്തത്. ഇപ്പം നെറ്റ് നമുക്ക് 2.20 ചെയ്യാം.
കിട്ടിയാൽ കൊടുക്കാം.
2.20-ന്.
നെറ്റ് പോയ വീഡിയോ 2,30,000 പറഞ്ഞു. ഇപ്പോൾ നമ്മൾ 2,20,000-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മളെല്ലാം കാണിച്ച കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു, അതുകൊണ്ട് നമ്മൾ ഫുള്ളായി കാണിക്കാത്തത്. വീണ്ടും ഒരു ഹോണ്ട അമേസ് ആണ്, ഡീസൽ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ വണ്ടിയാണ്. ഇപ്പോഴും ഇതും ഓഫർ പ്രൈസ് കൊടുക്കാന്നുള്ള ചാൻസ് ഉണ്ട്. എത്രയാണ്?
ഇത് നമ്മൾ 3 ലക്ഷം രൂപ ആസ്കിങ് പ്രൈസ് ഉണ്ടായിരുന്നത്.
ആ
നമ്മളിപ്പോൾ നല്ല പ്രൈസ് നല്ലോണം നെറ്റ് പ്രൈസാണ്. 2.65-ന് ഫൈനലായിട്ട് കൊടുക്കും.
കൊടുക്കേണ്ടിയാണ്. ഹോണ്ട അമേസിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല മൈലേജും 22 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ടയേഴ്സും അല്ലെ ഫുൾ ഓപ്ഷൻ വണ്ടി, അലേസ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ? അലേസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടിയാണ്.
ടയേഴ്സ് 90% ഡീസൽ ചോട, എല്ലാ സർവീസും പക്കാണ്. പോയ വീഡിയോ നമ്മൾ പറഞ്ഞാണ്. വീണ്ടും ഫോർഡ്, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയണോ അല്ലേ?
ഫോർഡ് ആസ്പയർ, ഇത് ഡീസലാണ്, സിംഗിൾ ഓണറാണ്.
ആ, ഇതും ഡീസൽ വണ്ടിയല്ലേ? ആ, സിംഗിൾ.
അത് നമ്മൾ പറഞ്ഞ ഏക്കോ സ്പോർട്ടിൻ്റെ എഞ്ചിൻ തന്നെയാണ് വരുന്നത്.
അതെ അതെ, എക്കോസ്പോർട്ടിൻ്റെ അതേ എഞ്ചിനാണ് വരുന്നത്. മോഡൽ പറഞ്ഞത് 2015 അല്ലേ പറയുന്നത്?
2016. ഇത് നമുക്ക് 2.60-ന് കൊടുക്കാം.
2,60,000. പോയ വീഡിയോയിൽ എത്ര പറഞ്ഞത്?
നമ്മൾ 2.85-ആണ് ആസ്കിങ് ഇട്ടത്.
അതെ, 2,85,000 നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിൽ 2,60,000. നല്ലൊരു ഫോർഡിൻ്റെ ഏതാ ആസ്പയർ ആണ്, ഡീസൽ വണ്ടിയാണ്.
ആസ്പയർ
അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടികളാണ്.
നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം അല്ലേ?
പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ തെറ്റി കിടക്കണം, പുതിയ ഇൻഷുറൻസ് ചെയ്യുക. പിന്നെ മെയിനായിട്ട് ഒരു പറയുന്നത് എല്ലാം 70% ലോൺ കിട്ടുന്ന വണ്ടികളല്ലേ ഈ വണ്ടികൾ
ഇതൊരു 2.5 ലക്ഷം രൂപ വരെയൊക്കെ ലോണ് കയറും.
ലോൺ കയറുന്നതാണ്.
ഓൾമോസ്റ്റ് കസ്റ്റമറിൻ്റെ പ്രൊഫൈലിൽ പോലെ ഇരിക്കും ബാക്കി കാര്യം.
അടുത്ത് ഫിയേറ്റിൻ്റെ ലിനിയാണ്, ഡീസൽ വണ്ടി അല്ലേ?
ലിനിയാണ്, ഡീസൽ വണ്ടി.
ഡീസൽ
2015 ഡിസംബറാണ് വണ്ടി.
2015 ഡിസംബറാണ്.
ഉപയോഗിക്കാണ്ട് ഇച്ചിരി കളർ ഡിമ്മായിട്ടുണ്ട്.
ഇത് വണ്ടി അത്ര ഓട്ടമില്ല അതുകൊണ്ട് അല്ലേ? അത്ര ഓട്ടമൊന്നുമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ല വണ്ടി.
15ആണ്, 15.
2015 രജിസ്ട്രേഷൻ വരുന്നതാണ് കേട്ടോ. ലിനിയാണ്. അത്യാവശ്യം ഫിയേറ്റിൻ്റെ വണ്ടി എല്ലാവർക്കും അറിയാം. അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്, ഡീസൽ വണ്ടിയുമാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് single ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണറാണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഫാൻസി നമ്പർ എല്ലാം
സിംഗിൾ ഓണറാണ്, ഫാൻസി നമ്പറുമാണ്, 9999. ഈ നമ്പർ മാത്രം കസ്റ്റമർ 1,60,000 രൂപ കൊടുത്ത് മേടിച്ചതാണ്.
ഇതാ ഫാൻസി നമ്പറാണ്. സിംഗിൾ ഓണറാണ്, മെയിനായി പറയും സിംഗിൾ ഓണറാണ്. അപ്പോൾ പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ കാലം കഴിഞ്ഞു.
കാര്യമില്ല.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം.
1.25. വെറും 1,25,000 2015 വണ്ടി അല്ലേ?
15 ഡിസംബർ, 14ആണ് മാനുഫാക്ചറിങ്, 15 ഡിസംബറാണ് രജിസ്ട്രേഷൻ.
2015 രജിസ്ട്രേഷൻ, 15 മാനുഫാക്ചറിങ്, 2014 15 രജിസ്ട്രേഷൻ അല്ലേ?
14 മാനുഫാക്ചറിങ്. മീറ്ററിൻ്റെ ആ മീറ്റർ മാത്രമാണ് കംപ്ലൈൻറ്റ് വരിക.
കാരണം നിങ്ങൾ നമ്പർ നോക്കി തന്നെ എടുക്കുക, അതുകൊണ്ട് പേടിക്കണ്ട. നിങ്ങൾ വർക്ക് ചെയ്തിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഇല്ല, നമ്പർ രാജകീയ നമ്പറാണ്.
നല്ല 4ഉം 9ആണ്. ഇത് വെറും തുച്ഛമായ റേറ്റിലാണ് 2015 വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കണത്.
അതെ അതെ, 25,000 രൂപ.
1,25,000 രൂപയ്ക്ക് നല്ലൊരു ഫിയറ്റിന് വണ്ടി സ്വന്തമാക്കട്ടോ. അടുത്ത ഡീസൽ വണ്ടി ചെവർലേറ്റിൻ്റെ ഒപ്ട്ര 2008 മോഡലാണ്.
ഒപ്ട്ര 2008 28 വരെ പേപ്പറുണ്ട്.
അതും കേരള വണ്ടിയാണ്. ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, അന്ന് കാലത്തുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി 2008 ആണ്. ചെറിയ പെയിൻറ്റിൻ്റെ പാച്ചുകളൊക്കെ എല്ലാം ചെയ്തിട്ട് നിങ്ങൾ വണ്ടിയിലെ എല്ലാ വർക്കും ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി ഡെലിവറി, അതിൽ പേടിക്കൊന്നും വേണ്ട.
എല്ലാം ചെയ്തിട്ടാണ് കൊടുക്കും.
നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ട്. 2008 ആയതുകൊണ്ടാണ്. ബോഡി ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റിൽ എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്.
അത് ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയല്ലേ? AC എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്കിംഗാണ്.
AC എല്ലാം വർക്കിംഗ് ആണ്
1.9-ൽ വരുന്ന എഞ്ചിനാണ്.
അല്ലേ? അത്യാവശ്യം 1.9 1900 cc ആണ്.
1.9 ആണ് എഞ്ചിൻ വണ്ടി. 1900.
1900 cc വരുന്ന വണ്ടിയാണ്. അന്ന് കാലത്ത് അത്യാവശ്യം നല്ല പവർ കൂടിയ വണ്ടി അല്ലേ?
അന്നത്തെ രാജാവായിരുന്നു, അന്നത്തെ രാജാവായിരുന്നു.
അന്നത്തെ രാജാവായിരുന്നു. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്കൊരു 95,000 രൂപ കൊടുക്കാം. ഇപ്പോൾ വർക്കൊക്കെ തീർത്തിട്ട് കൊടുക്കുള്ളൂ.
എല്ലാ വർക്കും പെയിൻറ്റ് വർക്ക്, പാച്ച് വർക്കുകളെല്ലാം തീർത്തിട്ട് നിങ്ങൾക്ക് 95,000 രൂപയ്ക്ക് വണ്ടി ഡെലിവറി ചെയ്യാൻ കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടി, 2028 ഒരു പേപ്പറുണ്ട്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വെഹിക്കിൾ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കും, കാരണം വീഡിയോസ് നോക്കി തന്നെ മനസ്സിലും എല്ലാം ക്വാളിറ്റി വെഹിക്കിളാണ് കേട്ടോ. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലും ഡീസൽ വണ്ടി ആയിക്കോട്ടെ, അതേ തന്നെ പെട്രോൾ വണ്ടി ആയിക്കോട്ടെ, എല്ലാം ക്വാളിറ്റി. പിന്നെ അതേപോലെ തന്നെ കസ്റ്റമേഴ്സ് എല്ലാം സർവീസ് ചെയ്ത് പക്ക ക്വാളിറ്റിയായി തന്നെ വണ്ടി വെച്ചിട്ട് അതേപോലെ തന്നെ 70-80% ലോൺ കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള വെഹിക്കിൾ. ടയേഴ്സ് തൊട്ട് സർവീസ് തൊട്ട് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം പക്ക സർവീസ് വണ്ടി. ഡീസൽ വണ്ടിയിൽ ഒരുപാട് സ്വിഫ്റ്റുകൾ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാൻ, അതുപോലെ ടിയാഗോ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വാഗണർ ചോദിച്ച് സിംഗിൾ ഓണറും അത്യാവശ്യം വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്, വണ്ടി ഏത് ഇഷ്ടപ്പെട്ടാലും അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഫുൾ ഡീറ്റെയിൽ അവർ വാട്സപ്പ് ചെയ്യും. പിന്നെ എപ്പോഴും ഒരു മെസ്സേജ് ഉണ്ട് എന്ന് വെച്ചാൽ വണ്ടി ഇഷ്ടപ്പെടുന്ന വണ്ടി നിങ്ങൾക്ക് അറിയാൻ കുഴപ്പമില്ല, വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടിയെല്ലാം ഓട്ടി നോക്കാം. കാരണം അതിനുള്ള സ്പേസ് ഉണ്ട്, മെയിൻ റോഡ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോടെ എത്ര കിലോമീറ്ററാണ് ഓട്ടി നോക്കുക, എല്ലാം ചെക്ക് ചെയ്യുന്നതിന് ശേഷം വണ്ടി എടുക്കുക. പിന്നെ മാക്സിമം നിങ്ങൾ എല്ലാവരും അറിയില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.